Welcome to Rhythm of Learning. LGSന്റെ ക്ലാസ്സിൽ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളൊക്കെ മാറി മാറി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ ഏകദേശം കഴിയാറായി എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് കുറച്ച് റോഡ് ഗതാഗതമാണ്, ഗതാഗത മാർഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ കായികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത്തരം ഒന്ന് രണ്ട് ടോപ്പിക്കുകളും കൂടി നമുക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ ഇനി LGSൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മുടെ ക്ഷേമ പദ്ധതികൾ. ഇപ്പൊ കേരള ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളതായി ആണെങ്കിലും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ ആണെങ്കിലും ക്ഷേമ പദ്ധതികൾ ചോദിക്കാറുണ്ട്. അതിൽ കേരള ഗവൺമെന്റിന്റെ ക്ഷേമ പദ്ധതികളാണ് ഏറ്റവും കൂടുതൽ. നമുക്കറിയാം, സയൻസ് ഭാഗത്ത് ബയോളജിയിലാണ് നമുക്ക് കൂടുതൽ മാർക്ക്. അതിൽ ഈ ആരോഗ്യക്ഷേമ പദ്ധതികളും അങ്ങനെയൊക്കെ പെടും. അപ്പൊ ആരോഗ്യക്ഷേമ പദ്ധതികൾ മാത്രമല്ല, ബാക്കി എല്ലാ ക്ഷേമ പദ്ധതികളും നമുക്ക് പഠിക്കണം. അപ്പോൾ ഒരുമിച്ച് അത് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് 200-ഓളം ക്ഷേമ പദ്ധതികളൊക്കെ നമ്മൾ പഠിക്കണം. അപ്പൊ നമുക്ക് എന്താ ചെയ്യുക, ഒരു ദിവസം ഒരു 10 പദ്ധതിയൊക്കെ വെച്ച് പഠിച്ചു പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അങ്ങനെ ഒരു 10 പദ്ധതിയെ കുറിച്ചാണ്. അപ്പൊ കേരളത്തിലെ ക്ഷേമ പദ്ധതികളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അധികം സംസാരിച്ച് സമയം കളയണില്ല, നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഒരു എന്താ പറയാ, പദ്ധതിയുടെ പേരാണ് സ്പെക്ട്രം എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും സ്പെക്ട്രം. ഇത് പേപ്പറിലും ഒക്കെ കാണാം ഈ പദ്ധതിയെ കുറിച്ച്. അതായത് ഇപ്പൊ നമുക്കറിയാം, ഓട്ടിസം ബാധിച്ച കുട്ടികളെ നമ്മൾ ധാരാളം കാണാറുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ഓട്ടിസം ബാധിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട്, ഓട്ടിസം ബാധിച്ചവർക്ക് വേണ്ടിയിട്ട് അവരുടെ സമഗ്ര പുരോഗതിക്കായി, അപ്പൊ ഒരു കാര്യം എന്ന് മാത്രം പറയണില്ല, അവരുടെ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യങ്ങൾ എന്ന് പറയണില്ല. അപ്പൊ ഓട്ടിസം ബാധിച്ച വ്യക്തികളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ സമഗ്ര പുരോഗതിക്കായി നടത്തുന്ന പരിപാടിയുടെ പേരാണ് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെക്ട്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് കേരള സാമൂഹിക സുരക്ഷാ മിഷനാണ്. ഈ ആരാണ് ഇത് നടപ്പിലാക്കുന്നതെന്നും കൂടി നമ്മൾ പഠിക്കണം. കേരള സാമൂഹിക സുരക്ഷാ മിഷൻ, സാമൂഹിക സുരക്ഷാ മിഷൻ. ക്ലിയർ ആയോ? അപ്പോ എന്താണ് സ്പെക്ട്രം എന്ന് പറയുന്ന പദ്ധതിയുടെ പ്രത്യേകത? ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്ക് വേണ്ടി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിക്ക് വിളിക്കുന്ന പേരാണ് എന്ത്? സ്പെക്ട്രം. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ സ്പെക്ട്രം എന്താന്ന് ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത പരിപാടിയുടെ പേര് വൈറ്റ് ബോർഡ് എന്നാണ്. എന്താണ്? വൈറ്റ് ബോർഡ് കേട്ടോ. വൈറ്റ് ബോർഡ് എന്നാണ് ആ പദ്ധതിയുടെ പേര്. എന്താണ് വൈറ്റ് ബോർഡ് പദ്ധതിയുടെ പ്രത്യേകത എന്നാ നമ്മൾ പഠിക്കണം. അതായത് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ ഉണ്ടാവുമല്ലോ, ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികള്. അപ്പൊ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക്, ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളാവുമ്പോ അവർക്ക് സ്ഥിരമായിട്ട് സ്കൂളിലൊന്നും പോവാൻ പറ്റിയെന്ന് വരില്ല അല്ലെ? അപ്പൊ ആ കുട്ടികൾക്ക് അധ്യയന വർഷം നഷ്ടപ്പെടാതിരിക്കാൻ, കണ്ടോ, അവരുടെ അധ്യയന വർഷങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിക്ക് വിളിക്കുന്ന പേരാണ് വൈറ്റ് ബോർഡ്. ക്ലിയർ ആയോ മക്കളെ? ആരാ ആരംഭിച്ചത്? സമഗ്ര സമഗ്ര ശിക്ഷ കേരള, സമഗ്ര ശിക്ഷ കേരള. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ എന്താ ഇവിടെ നമ്മൾ പറഞ്ഞ? വൈറ്റ് ബോർഡ് എന്നാണ് പദ്ധതിയുടെ പേര് പറഞ്ഞത്. എന്താ വൈറ്റ് ബോർഡ് പദ്ധതിയുടെ പ്രത്യേകത? ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അധ്യയന വർഷം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ആ സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന പദ്ധതിയുടെ പേര് വൈറ്റ് ബോർഡ്. ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്ക് വേണ്ടി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ കൊണ്ടുവന്ന പദ്ധതിയുടെ പേര് സ്പെക്ട്രം. ക്ലിയർ ആയോ? അടുത്ത പദ്ധതിയുടെ പേര് വിദ്യാശ്രീ എന്നാണ്. എന്താണ് പദ്ധതിയുടെ പേര്? വിദ്യാശ്രീ എന്നാണ് പദ്ധതിയുടെ പേര്. ഈ പദ്ധതികൾക്ക്, അതായത് എന്താണ് ഈ പദ്ധതിയുടെ പ്രത്യേകത എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉയർന്ന നിലവാരത്തിലുള്ള പഠനത്തിന് വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾക്ക് എന്ത് കൊടുക്കുകയാണ്? ലാപ്ടോപ്പ് കൊടുക്കുന്ന പദ്ധതിയുടെ പേരാണ് എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യാശ്രീ. ഇത് കൊടുക്കുന്നത് KSFE ആണ്. KSFE ആണ്. ഏത് വകുപ്പിന്റെ കീഴിലാണ് ഇതപ്പോ? അത് KSFEയുടെ കീഴിലാണ്. ക്ലിയർ ആയോ? അപ്പൊ വിദ്യാർത്ഥികൾക്ക് എന്താണ് പഠനത്തിനായിട്ട് ഉയർന്ന പഠനം കാഴ്ചവെക്കാനായി പഠന നിലവാരം അവരുടെ ഉയർത്തുന്നതിനായിട്ട് എന്താണ് ലാപ്ടോപ്പ് സൗകര്യം പ്രൊവൈഡ് ചെയ്യുന്ന പരിപാടിയുടെ പേരാണ്. ആരാണ് കൊടുക്കുന്നത്? KSFE. ആ പരിപാടിയുടെ പേരാണ് വിദ്യാശ്രീ. ഇനി അടുത്ത പരിപാടിയുടെ പേര് ഇ സഞ്ജീവനി എന്നാണ്. അപ്പൊ സഞ്ജീവനിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് ഇ സഞ്ജീവനി എന്ന് ഓർത്തു വെക്കുക. ഈ സഞ്ജീവനി എന്ന പരിപാടിയുടെ പ്രത്യേകത, അതായത് വീട്ടിലിരുന്ന് ഡോക്ടറെ കാണാൻ, വീട്ടിലിരുന്ന് ഡോക്ടറെ കാണാനുള്ള, വീട്ടിലിരുന്ന് നമുക്ക് ആരെ കാണാം? ഡോക്ടറെ കാണാം. ഡോക്ടറെ കാണുന്നതിനുള്ള ടെലിമെഡിസിൻ പദ്ധതിയുടെ പേരാണ്, ടെലിമെഡിസിൻ പദ്ധതിയുടെ പേരാണ് ഇ സഞ്ജീവനി. വീട്ടിലിരുന്ന് ഡോക്ടറെ കാണുന്നതിനുള്ള ടെലിമെഡിസിൻ പദ്ധതിയുടെ പേരാണ് ഇ സഞ്ജീവനി. ഇതാരാണ് കൊണ്ടുവന്നിട്ടുള്ളത്? കേരള ഗവൺമെന്റ് ഡയറക്റ്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ വീട്ടിലിരുന്ന് ഡോക്ടറെ കാണുന്നതിനുള്ള ടെലിമെഡിസിൻ പദ്ധതി, കേരള ഗവൺമെന്റ് ആരംഭിച്ച ടെലിമെഡിസിൻ പദ്ധതി ഇ സഞ്ജീവനി. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്താൻ അവർക്ക് ലാപ്ടോപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന KSFEയുടെ പദ്ധതി വിദ്യാശ്രീ. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ അധ്യയന വർഷം നഷ്ടപ്പെടാതിരിക്കാൻ സമഗ്ര ശിക്ഷ കേരള നടപ്പിലാക്കുന്ന പദ്ധതി വൈറ്റ് ബോർഡ്. ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതി സ്പെക്ട്രം. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്തത് ഒപ്പം. അടുത്ത പദ്ധതിയുടെ പേരാണ് ഒപ്പം പദ്ധതി. എന്താണ് ഒപ്പം പദ്ധതി? അതായത് ഇതൊരു ടെലി കൗൺസിലിംഗ് പദ്ധതിയാണ്. ടെലി കൗൺസിലിംഗ് പദ്ധതി. അപ്പോ ഒപ്പം എന്ന് പറയുന്നത് ടെലി കൗൺസിലിംഗ് പദ്ധതിയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ടെലി കൗൺസിലിംഗ് പദ്ധതി. ആരാണ് ഇത് നടത്തുന്നത്? പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള, ആരാണ്? പൊതുവിദ്യാഭ്യാസ വകുപ്പാണ്. അപ്പൊ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ടെലി കൗൺസിലിംഗ് പദ്ധതി, ഒപ്പം വീട്ടിലിരുന്ന് ഡോക്ടറെ കാണുന്നതിനുള്ള ടെലിമെഡിസിൻ പദ്ധതി കേരള ഗവൺമെന്റ് കൊണ്ടുവന്നു, ഇ സഞ്ജീവനി. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്താൻ ലാപ്ടോപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന KSFEയുടെ പദ്ധതി വിദ്യാശ്രീ. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അധ്യയന വർഷം നഷ്ടപ്പെടാതിരിക്കാൻ സമഗ്ര ശിക്ഷ കേരള കൊണ്ടുവരുന്ന പദ്ധതി വൈറ്റ് ബോർഡ്. ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ഏർപ്പെടുത്തിയ പദ്ധതി സ്പെക്ട്രം. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി അപ്പോ അടുത്ത പോയിന്റിലേക്ക് പോവാണ്, അല്ലെങ്കിൽ അടുത്ത നമ്മുടെ പദ്ധതിയാണ് എൽസ പദ്ധതി. എന്താണ്? എൽസ എന്നാണ് ആ പദ്ധതിയുടെ പേര്, എൽസ ട്ടോ. എൽസ പദ്ധതിയുടെ പ്രത്യേകത എന്താണ്? കുഷ്ഠരോഗ നിർമാർജനം. എന്താണ്? കുഷ്ഠരോഗം പൂർണ്ണമായിട്ടും നിർമാർജനം ചെയ്യുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് എൽസ പദ്ധതി. ആരായിരിക്കും ആരംഭിച്ചിട്ടുണ്ടാവുക? കേരള ആരോഗ്യ വകുപ്പിന്റെ പദ്ധതി. അപ്പൊ കേരള ആരോഗ്യ വകുപ്പ് കുഷ്ഠരോഗ നിർമാർജനത്തിന് കൊണ്ടുവന്ന പദ്ധതി എൽസ പദ്ധതി. കേരള ആരോഗ്യ വകുപ്പ് കുഷ്ഠരോഗ നിർമാർജനത്തിനായി കൊണ്ടുവന്ന പദ്ധതി എൽസ പദ്ധതി. അടുത്ത പദ്ധതിയുടെ പേര് നവജീവൻ പദ്ധതി. എന്താണ് പദ്ധതിയുടെ പേര്? നവജീവൻ പദ്ധതി. എന്താ നവജീവൻ പദ്ധതി? അതായത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നമ്മളൊക്കെ പേര് രജിസ്റ്റർ ചെയ്യാറുണ്ട് അല്ലേ? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തു. അതായത് എന്താ പറയാ, വളരെ കാലങ്ങൾക്ക് മുമ്പ് പേര് രജിസ്റ്റർ ചെയ്തതിന് ശേഷം എന്ത് കിട്ടിയില്ല? തൊഴിൽ കിട്ടിയില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ തൊഴിൽ കിട്ടാത്ത, തൊഴിൽ ലഭ്യമാകാത്ത മുതിർന്ന പൗരന്മാർക്ക്, ആർക്കാണ്? മുതിർന്ന പൗരന്മാർക്ക്, മുതിർന്ന പൗരന്മാർക്ക് എന്തിനു കൊടുക്കുന്നതാണ്? മുതിർന്ന പൗരന്മാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ. എന്തിനാണ്? സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട്, സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് എന്താ പറയുന്നത്, ധനസഹായം കൊടുക്കുകയാണ്. ധനസഹായം കൊടുക്കുന്ന കേരള ഗവൺമെന്റിന്റെ പദ്ധതി, കേരള ഗവൺമെന്റിന്റെ പദ്ധതി. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്കിത്? എന്താണ് നവജീവൻ എന്ന് പറഞ്ഞ? നവജീവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നമ്മൾ പേരൊക്കെ രജിസ്റ്റർ ചെയ്തു, കുറെ പ്രായമായി, നമുക്ക് തൊഴിലൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ മുതിർന്ന പൗരന്മാരായിട്ട് മാറി. അപ്പൊ നമുക്ക് എന്താണ്, സ്വയം തൊഴിൽ ചെയ്യണം എന്ന് തോന്നുകയാണ്. അങ്ങനെ സ്വയം തൊഴിലിന് വേണ്ടി ധനസഹായം കേരള ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നു. അത് ഏത് പദ്ധതിയിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നു? നവജീവൻ എന്ന് പറയുന്ന പദ്ധതിയിലൂടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്ത പദ്ധതിയുടെ പേര് കൈവല്യ എന്നാണ്. എന്താണ് പദ്ധതി? കൈവല്യ എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ ഇത് എന്താണ്? ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാർ, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാർ നമുക്കറിയാം. അത്തരം ആൾക്കാര് ഇപ്പോ സമൂഹത്തില് എന്താണ് ഒരു എന്താ പറയാ മുഖ്യധാരയിലേക്കൊന്നും വരാണ്ട് അവരിങ്ങനെ ഒതുങ്ങിക്കൂടിയിട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അവർക്ക് ധാരാളം കഴിവും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായിട്ട്, അതായത് അവരിങ്ങനെ വീട്ടിലെവിടെങ്കിലും അങ്ങനെ തളച്ചിടുന്ന ആ ഒരു രീതിയിൽ നിന്ന് മാറി അവരെ കൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായിട്ട് കേരള ഗവൺമെന്റിന്റെ ആര് തുടങ്ങിയതാണ്? എംപ്ലോയ്മെന്റ് വകുപ്പ് തുടങ്ങിയതാണ്. കേരള ഗവൺമെന്റ് എംപ്ലോയ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയതാണ് ഏത് പദ്ധതി എന്ന് പറഞ്ഞാൽ കൈവല്യ. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? അപ്പോ കൈവല്യ എന്ന് പറഞ്ഞാൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കേരള ഗവൺമെന്റ് എംപ്ലോയ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേര് കൈവല്യ പദ്ധതി. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ ധനസഹായം നൽകുന്ന കേരള ഗവൺമെന്റിന്റെ പദ്ധതി നവജീവൻ പദ്ധതി. അടുത്തത് കുഷ്ഠരോഗം പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട്, തുടച്ചു നീക്കാനായിട്ട് ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി എൽസ പദ്ധതി. എന്താണ്? എൽസ പദ്ധതി. ക്ലിയർ ആയോ? ഇനി അടുത്തത് യെല്ലോ ലൈൻ പദ്ധതി. അടുത്ത പദ്ധതിയുടെ പേര് യെല്ലോ ലൈൻ എന്നാണ്. യെല്ലോ ലൈൻ പദ്ധതി എന്നാണ് അടുത്ത പദ്ധതിക്ക് വിളിക്കുന്ന പേര്. എന്താണ് യെല്ലോ ലൈൻ? വിദ്യാലയ പരിസരങ്ങൾ, അതായത് വിദ്യാലയ പരിസരങ്ങളെല്ലാം പുകയില വിമുക്തമാക്കുക. വിദ്യാലയ പരിസരങ്ങൾ പുകയില വിമുക്തമാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി. വിദ്യാലയ പരിസരങ്ങള് എന്താക്കാനായിട്ട്? പുകയില വിമുക്തമാക്കാൻ, പുകയില വിമുക്തമാക്കാൻ, അവിടെ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് പൂർണ്ണമായിട്ടും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരാരംഭിച്ചു? വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര് യെല്ലോ ലൈൻ പദ്ധതി. വിദ്യാലയ പരിസരങ്ങൾ പുകയില വിമുക്തമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് ഏത്? യെല്ലോ ലൈൻ പദ്ധതി. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കേരള ഗവൺമെന്റിന്റെ എംപ്ലോയ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച പദ്ധതി കൈവല്യ. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്ക് സ്വയം തൊഴിൽ ലഭ്യമാക്കാൻ ഉള്ള ധനസഹായം കൊടുക്കുന്ന കേരള ഗവൺമെന്റിന്റെ പദ്ധതി നവജീവൻ പദ്ധതി. കുഷ്ഠരോഗം പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്യാൻ കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി എൽസ പദ്ധതി. അടുത്ത പദ്ധതിയുടെ പേര് നിഴൽ പദ്ധതി എന്നാണ്. എന്താണ് നിഴൽ പദ്ധതിയുടെ പ്രത്യേകത? അതായത് അസമയത്ത് നമ്മൾ വഴിയിലൊക്കെ ഇപ്പൊ ഏതെങ്കിലും നമ്മളൊരു സ്ഥലത്തേക്ക് പോയി, പക്ഷെ നമുക്ക് കൃത്യസമയത്ത് ബസ്സും കാര്യങ്ങളൊന്നും കിട്ടിയില്ല, തിരിച്ചു വരാൻ പറ്റിയില്ല. അപ്പോ ആ സമയത്ത് അങ്ങനെ വഴിയിൽ പെട്ടുപോകുന്ന വനിതകൾക്ക് അല്ലെങ്കിൽ എന്താണ് മുതിർന്ന പൗരന്മാർക്ക്, അവർക്കൊക്കെ വേണ്ടിയിട്ട് എന്താണ് സുരക്ഷ ഒരുക്കുന്ന പദ്ധതിയുടെ പേരാണ് നിഴൽ പദ്ധതി. ഇതായിരിക്കും സുരക്ഷ കൊടുക്കുന്നത് കേരള പോലീസ് ആണ് അല്ലെ? ആരാണ്? കേരള പോലീസ്. ഇപ്പൊ ക്ലിയർ ആയോ നിങ്ങൾക്ക്? അതായത് ആ സമയത്ത് വഴിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന വനിതാ യാത്രികർക്കും വനിതാ യാത്രക്കാർക്കും മുതിർന്ന പൗരന്മാർക്കും സുരക്ഷ നൽകാനുള്ള കേരള പോലീസിന്റെ പദ്ധതി നിഴൽ പദ്ധതി. അപ്പൊ ഈ പഠിച്ച 10 എണ്ണം നമുക്കൊന്നും കൂടെ പഠിക്കാം. എൽസ കുഷ്ഠരോഗം പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്യാൻ കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി എൽസ. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ തൊഴിൽ രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്ക് സ്വയം തൊഴിൽ ലഭ്യമാകാൻ ധനസഹായം കൊടുക്കുന്ന പദ്ധതി കേരള ഗവൺമെന്റിന്റെ നവജീവൻ പദ്ധതി. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കേരള ഗവൺമെന്റ് എംപ്ലോയ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച പദ്ധതി കൈവല്യ പദ്ധതി. വിദ്യാലയ പരിസരങ്ങൾ പുകയില വിമുക്തമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി യെല്ലോ ലൈൻ പദ്ധതി. ആ സമയത്ത് എന്താ പറയുന്നത്, ഒറ്റപ്പെട്ടു പോവുക, അതാണ് ഒറ്റപ്പെട്ടു പോകുന്ന വനിതകളെയും മുതിർന്ന പൗരന്മാരെയൊക്കെ സുരക്ഷിത സ്ഥാനത്തെത്തിക്കാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതി നിഴൽ പദ്ധതി. അടുത്ത പിന്നെ നമ്മൾ മുമ്പ് എന്താ പറഞ്ഞ, ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതി സ്പെക്ട്രം പദ്ധതി അല്ലെ. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അധ്യയന വർഷം നഷ്ടപ്പെടാതിരിക്കാൻ ആരംഭിച്ച പദ്ധതി വൈറ്റ് ബോർഡ് പദ്ധതി. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് KSFE laptop നൽകുന്ന പദ്ധതി വിദ്യാശ്രീ പദ്ധതി. വീട്ടിലിരുന്ന് ഡോക്ടറെ കാണാൻ കേരള ഗവൺമെന്റ് ആരംഭിച്ച ടെലിമെഡിസിൻ പദ്ധതി ഇ സഞ്ജീവനി. ഇനി അതുപോലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ടെലി കൗൺസിലിംഗ് പദ്ധതിയുടെ പേരാണ് ഒപ്പം. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പൊ 10 എണ്ണാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. 10 സാമൂഹിക സുരക്ഷാ പദ്ധതികൾ നമ്മൾ പഠിച്ചു. നമുക്ക് സമയമുണ്ട്. നമ്മൾ ഒരുമിച്ച്, അതായത് ഒരുമിച്ച് നമ്മളിപ്പോ ഒരു അസുഖം വന്നു, നമുക്ക് 4 ദിവസത്തേക്കോ അല്ലെങ്കിൽ 5 ദിവസത്തേക്കൊക്കെ ഡോക്ടർ മരുന്ന് തന്നു. ഒരുമിച്ച് കഴിച്ചാൽ നമ്മുടെ മരുന്ന് അസുഖം മാറുമോ? ഇല്ല. അപ്പൊ അതുപോലെ തന്നെ ഒരുമിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും പഠിച്ചത് ഉണ്ടാവില്ല, നമുക്ക് ഒന്നും ക്ലിയർ ആവില്ല. അപ്പൊ നിങ്ങൾ തരുന്നത് ഒക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് സിലബസ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ തരണത്. അത് ആ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ പഠിച്ചു പോവാ. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് കുറച്ച് ദിവസം മുമ്പ് ഈ ക്ലാസ് അവസാനിക്കുകയും അതുപോലെ തന്നെ കൃത്യമായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാനും റിവിഷൻ ചെയ്യാനൊക്കെയുള്ള സമയം ഉണ്ടാവുകയും ചെയ്യും. ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോളോ. ഈ 10 ടോപ്പിക്കുകൾ, 10 പദ്ധതികൾ ഭംഗിയായിട്ട് പഠിച്ചു വയ്ക്കൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം.